സമഗ്ര വികസനം ലക്ഷ്യമാക്കി പയ്യന്നൂർ നഗരസഭ 2025-26 വാർഷിക ബജറ്റ്. മരാമത്ത് പ്രവർത്തികൾക്കായി 9,47,33,000 രൂപയും കാർഷിക മേഖലയ്ക്കായി 1,69,32,000 രൂപയുമാണ് ബജറ്റിൽ നീക്കിവച്ചത്.
വിവിധ മേഖലകളിലെ സുസ്ഥിര വികസനം, പ്രാദേശിക സാമ്പത്തിക ശാക്തീകരണം, മാലിന്യ സംസ്കരണം, കാർഷികം, യുവജനക്ഷേമം, വിദ്യാഭ്യാസം തുടങ്ങി നഗരസഭയുടെ സമഗ്ര വികസന കാഴ്ചപ്പാടോടെയുള്ള ബജറ്റാണ് വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ അവതരിപ്പിച്ചത്.
കാർഷിക മേഖലയുടെ വളർച്ച, പരിസ്ഥിതി സംരക്ഷണം, ക്ഷീരവികസനം, ആരോഗ്യ സംരക്ഷണം, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, സാമൂഹ്യനീതി, സ്ത്രീ ശാക്തീകരണം, മെച്ചപ്പെട്ട മനുഷ്യശേഷി സംഭരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ ഊന്നിനിന്നുകൊണ്ടുള്ള പദ്ധതികൾക്ക് രൂപം നൽകേണ്ടതുണ്ട്.
നെൽകൃഷി ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയുടെ അഭിവൃദ്ധി, ക്ഷീരവികസനം, സ്ത്രീ പദവി ഉയർത്തൽ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ മേഖലകളിലും നൂതന പദ്ധതികളും പരിഗണനയും നൽകുന്നുണ്ട്. 2025-26 വർഷത്തിൽ മുന്നിരിപ്പുൾപ്പെടെ 120,01,46,432 രൂപ വരവും 107,96,53,610 രൂപ ചെലവും 12,04,92,822 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. രണ്ടാം ഘട്ട പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞ പുതിയ ബസ് സ്റ്റാൻഡിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന് 1 കോടി രൂപയും യാർഡ് അനുബന്ധ പ്രവർത്തനങ്ങൾക്കായി 75 ലക്ഷം രൂപയും കൂടാതെ പഴയ ബസ് സ്റ്റാൻഡ് യാർഡ് നവീകരണത്തിനായി 20 ലക്ഷം രൂപയും നീക്കിവച്ചു. ബൈപ്പാസ് റോഡ് ടാറിങ്ങിനായി 1.5 കോടിയും അമൃത് കുടിവെള്ള പദ്ധതിക്കായി 1 കോടി 50 ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ആമുഖ പ്രസംഗം നടത്തി. നഗരസഭാ സെക്രട്ടറി എം കെ ഗിരീഷ് സ്വാഗതം ആശംസിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി ബാലൻ, സി ജയ, സജിത, ടി വിശ്വനാഥൻ, സമീറ ടീച്ചർ, മുൻ എംഎൽഎ സി കൃഷ്ണൻ, ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ എന്നിവർ ബജറ്റ് ചർച്ച നടത്തി. Network news, Payyanur.